അല്ലെ, കുറച്ച് ബാക്കിലോട്ട്, ബാക്കിലോട്ട്. ഈ മാല ഒന്ന് ഈ മാല ഒന്ന് ഇട്ടോട്ടെ, മാല ഒന്ന് ഇട്ടിട്ട്
പുറകെ നിൽക്കണോ അതോ ഇവര് നിൽക്കണോ ഞങ്ങൾ നിൽക്കണോ? കേറി നിൽക്കാനാ പറഞ്ഞത്.
വടകരയിൽ വലിയ പോരാട്ടം.
അവർക്ക് കാണുന്നില്ല.
എല്ലാരും ഓക്കെയാണോ? നേതാവ് എപ്പോഴും ഉമ്മൻചാണ്ടി സാർ തന്നെയാണ്.
ഇന്നലെ അങ്ങനെ ആയിരുന്നു, ഇന്ന് അങ്ങനെയാണ്, നാളെ അങ്ങനെ ആവുകയും ചെയ്യും. അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. അദ്ദേഹം പിന്നെ കാണിച്ചു തന്നൊരു മാർഗമുണ്ട്, ആ വഴിയുണ്ട്. ആ വഴിയിലൂടെ ആയിരിക്കും അവസാന ശ്വാസം വരെ ഒരു മനുഷ്യനെന്നുള്ള നിലക്കും പൊതുപ്രവർത്തനം എന്ന നിലക്കും സഞ്ചരിക്കും.
ഷാഫി ഇവിടെ വന്നിട്ടാണ് തുടങ്ങിയത് തെരഞ്ഞെടുപ്പിലേക്ക് പോയത്. ഇവിടെ വീണ്ടും തിരിച്ച് വിജയിച്ചെത്തുമ്പോൾ എത്രത്തോളം സന്തോഷം?
അല്ല, ഇവിടം കൊണ്ടാണ് ഞങ്ങളൊക്കെ തുടങ്ങിയത്. ഞങ്ങളെയൊക്കെ അതാത് സ്ഥലങ്ങളിൽ നിന്ന് പിന്നെ കണ്ടെത്തിയതും ഞങ്ങൾക്കൊക്കെ പല ഘട്ടങ്ങളിലുള്ള അവസരങ്ങൾ ഉണ്ടാക്കി തന്നതും ആ അവസരങ്ങളിലൊക്കെ പ്രവർത്തിക്കാനുള്ള ഞങ്ങൾക്ക് കരുത്തായി മാറിയതും ഞങ്ങൾക്ക് വഴി കാണിച്ചതും ഞങ്ങളെ ചിലപ്പോൾ സ്നേഹപൂർവ്വം ശാസിച്ചതും ചിലപ്പോൾ ഒരു ചെറുപുഞ്ചിരിയോടെ അഭിനന്ദിച്ചതും പിന്നെ ഒരു കെ എസ് യുവിൻ്റെ യൂണിറ്റ് കമ്മിറ്റിയിൽ പ്രവർത്തിക്കുന്ന കാലത്ത് വിഷ്ണുവേട്ടൻ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ പട്ടാമ്പി കോളേജിലെ കൺവെൻഷന് ഉദ്ഘാടനം ചെയ്യാൻ വന്ന അന്ന് കാലം ഇവർ വഴി സാറിനെ പരിചയപ്പെട്ട് ഇപ്പോൾ ഇതാ വടകരയിൽ മത്സരിച്ച് കഴിഞ്ഞ് ജയിച്ച് ഇവിടെ വന്ന് നിൽക്കുന്നത് വരെയുള്ള സാറ് പോയ ശേഷവും ഞങ്ങളുടെയൊക്കെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ സാറിൻ്റെ സാന്നിധ്യവും സാറിൻ്റെ ഒരു കരുത്തും ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം ജയിച്ചത് സന്തോഷം തന്നെയാണ്. പക്ഷെ ജയിച്ചതിൽ പിന്നെ ആ തെരഞ്ഞെടുപ്പ് അത്ര വാശിയേറിയ ഒരു പോരാട്ടത്തിൻ്റെ ഇടയിലൊക്കെ ഏറ്റവും കൂടുതൽ ഇടപെടുമായിരുന്ന, ജയിച്ചതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുമായിരുന്ന, രാജ്യത്ത് തന്നെ കോൺഗ്രസിന്റെ തിരിച്ചുവരവിൽ ഏറ്റവും കൂടുതൽ ആഹ്ലാദിക്കുമായിരുന്ന ആളായിരുന്നു ചിലപ്പം പിന്നെ സാറുണ്ടായിരുന്നെങ്കിൽ സാറ്. അപ്പൊ ആ സാറ് ഇല്ല, പക്ഷെ സാറിന്റെ ഓർമ്മകളുണ്ട്. ഇവിടെ വരിക എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഏറ്റവും വലിയൊരു തണലും കരുത്തുമാണ്.
ഷാഫിയുടെ ജനകീയത ഇപ്പോ ഉമ്മൻചാണ്ടിയുടെ ജനകീയതയായിട്ടൊക്കെ താരതമ്യം ചെയ്യുന്നുണ്ട്. നമ്മള് വളരെ ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെയുള്ള താരതമ്യങ്ങളൊക്കെ എങ്ങനെയാണ്, അതിന്റെ ഒരു സന്തോഷം എങ്ങനെയാണ്?
അല്ല, അത് വിവരക്കേടാ. ഉമ്മൻചാണ്ടി സാറുമായിട്ട് വേറെ ആളെ താരതമ്യം ചെയ്യുന്നത് തന്നെ വിവരക്കേടാ.
മറ്റേ ഞങ്ങളൊക്കെ അതുപോലെ ഇനി ഒരാൾ ഉണ്ടാവില്ല, അതുപോലെ ഒരാൾക്കാവാൻ പറ്റുകയില്ല. ബാക്കി ഞങ്ങളെല്ലാവരും ശ്രമിക്കുന്നത് എന്തിനാ? ആ വഴി കൂടെ നടക്കാൻ നോക്കുക. കാരണം ജനങ്ങൾ പാ ജനകീയത എന്നുള്ള വാക്കിന് രാഷ്ട്രീയത്തിൽ ഇതുപോലെ അർത്ഥം കണ്ടെത്തിയ ഒരു പൊതുപ്രവർത്തകൻ വേറെ ഉണ്ടായിട്ടില്ല. ജീവിതം മുഴുവൻ ജനങ്ങൾക്ക് വേണ്ടി നീക്കി വെച്ച ഒരാൾ, മരണവും പിന്നെ മരണശേഷവും ഒക്കെ ജനങ്ങൾ ഒരു ബന്ധം വിടാതെ തുടർന്നുകൊണ്ടിരിക്കുന്ന, അപ്പൊ അത് പിന്നെ എപ്പോഴെങ്കിലും സംഭവിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ നമുക്ക് രാജ്യത്തന്നെ എടുത്തു നോക്കിയാൽ ലോകത്ത് തന്നെ ഇതുപോലെ ജനങ്ങളുമായിട്ട് എഴുതി ചേർന്ന ഒരു ഭരണാധികാരി ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് സംശയമാണ്. അപ്പൊ അവിടെ വേറെ താരതമ്യങ്ങളില്ല, അവിടെ വേറൊരാൾക്കും ആ വിശേഷങ്ങൾ ചേരുകയില്ല, പിന്നെ അത് ആരും അറിയിക്കുന്നുമില്ല. പക്ഷെ അവിടെ ഒരു വെളിച്ചം കത്തിച്ചു വെച്ചിട്ടുണ്ട്. അത് നോക്കി നടക്കാൻ ആഗ്രഹിക്കുന്ന പൊതുപ്രവർത്തകരിൽ ഒരുപാട് ആളുകൾ പിന്നെ ഉമ്മൻചാണ്ടി സാറിന്റെ ജീവിതകാലം കൊണ്ട് അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം, അദ്ദേഹം മരിച്ച ശേഷം ജനിക്കുന്ന പൊതുപ്രവർത്തകർ പോലും ആ വഴിയിലൂടെ നടക്കാൻ ആഗ്രഹിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം രാഷ്ട്രീയം ജനാധിപത്യത്തിൽ ജനങ്ങളാണ് ഏറ്റവും വലിയ ശക്തി എന്നുള്ളത് ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെയും നമുക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി ബോധ്യപ്പെട്ടു. അതൊരു തെരഞ്ഞെടുപ്പ് കാലത്തെ ബോധ്യപ്പെടൽ മാത്രമല്ല, ജീവിതകാലം മുഴുവൻ ബോധ്യപ്പെട്ട ഒരാളുടെ സംബന്ധിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അപ്പം സാറ് മരിച്ച ശേഷം ജനിക്കുന്നവർ പൊതുപ്രവർത്തകരുണ്ടായാൽ അവർ പോലും ആ വഴിയിലൂടെ നാളെ നടക്കുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
ഒരുപാട് വിവാദങ്ങൾ നേരിട്ട് ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ട ആളാണ് ഉമ്മൻചാണ്ടി സാർ.
പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോകല്ലേ ഷാഫി?
അവിടെ ജയിച്ചു വന്നു. ആ, ഷാഫിയുടെ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. പക്ഷെ വർഗീയത അടക്കമുള്ള വിഷയങ്ങൾ വലിയ പ്രചരണായുധമായി വടകരയിലാണ് ഷാഫി വോട്ട് നേടുന്നത്. ഇനി എന്താണ് വടകരയ്ക്ക് അന്നുണ്ടായ ആരോപണങ്ങൾക്കുള്ള മറുപടി?
അതിനകത്ത് ഞങ്ങളുടെ ജയം തന്നെയാണ് അതിനുള്ള ഏറ്റവും വലിയ മറുപടി. വടകരയുടെ രാഷ്ട്രീയ വിജയം എന്നാണ് ഇന്നലെ ആ ജയത്തെ ഞങ്ങൾ വിശേഷിപ്പിച്ചത്. വർഗീയത പറയാനും പ്രചരിപ്പിക്കാനും ഭിന്നിപ്പിക്കാനും ഒക്കെ ശ്രമം നടന്നെങ്കിലും അതൊന്നും വടകരയിൽ ഏശിയിട്ടില്ല എന്നുള്ളതും വടകരയുടെ മതേതര മനസ്സ്, അവരുടെ രാഷ്ട്രീയ പ്രബുദ്ധത വലിയ ഭൂരിപക്ഷത്തിൽ ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ അവിടുന്ന് ഞങ്ങളെ തെരഞ്ഞെടുക്കുമ്പോൾ അത് തന്നെയാണ് അത്തരം പ്രചരണങ്ങൾക്കുള്ള ഏറ്റവും വലിയ മറുപടി. അതിൽ കൂടുതലൊരു മറുപടി ഇനി അത്തരം കാര്യങ്ങൾക്ക് പറയേണ്ടതായിട്ടില്ല. പിന്നെ അതിൽ പോലീസിന് ചില ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനും അത് പോലീസ് നിറവേറ്റാതിരിക്കുന്നത് ശരിയല്ല. ആ വിഭാഗീയ ശ്രമങ്ങൾ നടത്തിയത് ആരാണെന്ന് കണ്ടെത്തേണ്ട പോലീസ് ഒരു പക്ഷേ പാർട്ടി താല്പര്യം സംരക്ഷിക്കാനെന്നോണം അക്കാര്യത്തിൽ അവരുടെ മെല്ലെപ്പോക്ക് ശരിയല്ല. അത്തരം അവസാനം നടന്ന വ്യാജമായ സ്ക്രീൻഷോട്ട് പ്രചരണങ്ങൾക്കുൾപ്പെടെ പുറകിൽ ആരാണ് എന്നുള്ളത് ഞങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. അതിന് നിയമപരമായ ഫോളോ അപ്പും ഞങ്ങൾ നടത്തും.
ഈ ഷാഫിയുടെ മുന്നേറ്റം വളരെ ഗുണകര
അതായത് ഈ വർഗീയത ഉദ്ദേശമില്ല. ഈ ഒരു വർഗീയ പരാമർശത്തിൽ നിലപാടുകളിൽ നിന്ന് വിട്ടുവീഴ്ച പിന്നോട്ട് പോയി.
അല്ല, അത് അത് വെറും ഒരു പരാമർശമല്ല, അതൊരു നാടിന്റെ ഐക്യത്തെ തകർക്കാനുള്ള ഹീനമായൊരു ശ്രമമായിരുന്നു. അപ്പൊ അതിന് നിയമപരമായ ചില നടപടികൾ അനിവാര്യമാണല്ലോ. അതുണ്ടാക്കിയതാരാണെന്ന് കണ്ടെത്തണ്ടേ? ആ ചെറുപ്പക്കാരൻ നിരപരാധിയാണെന്ന് പോലീസ് അവനെ വിളിച്ച് പറയാം, അതുകൊണ്ട് തീരുന്നതല്ലല്ലോ. അപ്പൊ പിന്നെ അത് ഉണ്ടാക്കിയത് ആരാണെന്ന് അറിയണം. അത് ഫേക്ക് ആണെന്ന് അറിഞ്ഞിട്ടും ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പ്രചരിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ അതിൽ ശരിയല്ലാത്തൊരു സമീപനമായിരുന്നു. പക്ഷെ അത് വടകരയിലെ ജനങ്ങൾ ഇതിനകം തന്നെ അതിനെ തള്ളിക്കഴിഞ്ഞു. ഇനി നിയമപരമായി അതിൽ നടപടികൾ ഉണ്ടാവേണ്ടതുണ്ട്. അത് ഞങ്ങൾ ഫോളോ അപ്പ് ചെയ്യും.
ഒരു കാര്യം ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, വടകരയിൽ ആ, തന്റെ പാർട്ടിയിലായിരുന്ന താങ്കൾ ജയിക്കുമായിരുന്നു എന്ന് തൃശ്ശൂരിൽ ഡോക്ടർ മുരളീധരൻ പറഞ്ഞിട്ടുണ്ട്. പൊതുപ്രവർത്തനത്തിൽ നിന്ന് ഇടവേള എടുക്കുന്നു എന്ന് പറഞ്ഞു. അത് സത്യമല്ലേ?
അല്ല, ഉറപ്പായിട്ടും അദ്ദേഹം വടകരയിൽ ജയിക്കുമായിരുന്നു. എന്താ കാര്യത്തിൽ സംശയം? അദ്ദേഹം വടകരയിൽ മത്സരിച്ചാൽ ജയിക്കുമായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അദ്ദേഹം വടകരയ്ക്ക് ഇഷ്ടപ്പെട്ട ജനപ്രതിനിധിയായിരുന്നു. വടകരയിൽ ചെന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് അദ്ദേഹത്തിന് കൊടുത്ത സ്വീകരണം കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതുമാണ്. പക്ഷെ അദ്ദേഹം ഒരു പാർട്ടി തീരുമാനത്തെ അംഗീകരിച്ചു. പാർട്ടിക്ക് വേണ്ടി ഒരു ഫൈറ്റ് നടത്താൻ വേണ്ടി പാർട്ടി പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ചും കൂടെ കംഫർട്ടബിൾ ആയിട്ട് ഇവിടെ നിന്നാൽ ജയിക്കാൻ കഴിയുമെന്നുള്ള ഉറപ്പോ അദ്ദേഹത്തിന്റെ സ്ഥാനമോ മാനത്തിനോ അപ്പുറത്തേക്ക് പാർട്ടിക്ക് ഒരു അനിവാര്യത വന്നപ്പോൾ ആ തീരുമാനം ഉൾക്കൊണ്ട് അദ്ദേഹം തൃശ്ശൂരിൽ പോയി വലിയൊരു ഫൈറ്റ് നടത്താൻ തീരുമാനിച്ചു. പക്ഷേ ആ ഫൈറ്റിൽ ഒരു പക്ഷെ തൃശ്ശൂർ പരാജയപ്പെട്ടു പോയിട്ടുണ്ടാവാം. പക്ഷെ ഞാൻ ഉൾപ്പെടെയുള്ള സ്ഥാനാർത്ഥികൾ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അത് പൊതുസമൂഹത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം അവിടെ പരാജയപ്പെട്ടെങ്കിൽ പോലും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വടകര ഉൾപ്പെടെയുള്ള ബാക്കി പത്തൊൻപത് മണ്ഡലങ്ങളിലും കെ മുരളീധരൻ എന്ന നേതാവിന്റെ ആർജവത്തോടെയുള്ള തീരുമാനത്തിന്റെ ഗുണം ഞങ്ങൾക്കെല്ലാവർക്കും ലഭിച്ചിട്ടുണ്ട്. ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിസ്സംശയം അത് പറയാൻ പറ്റും. ഇപ്പൊ ഞാൻ അവിടെ ചെന്നപ്പോ എന്നോട് അവിടുത്തെ ആൾക്കാർ പറഞ്ഞത്, നിങ്ങളിവിടെ വന്നതിനുള്ള സ്നേഹം മാത്രമല്ല, അവിടെ തൃശ്ശൂർ ഒരു ഫൈറ്റിന് മുരളിയേട്ടൻ പിന്നെ ധൈര്യത്തോടെ ഇറങ്ങിത്തിരിച്ചതിനുള്ള പിന്തുണ കൂടിയാണ് നിങ്ങൾക്ക് തരുന്നതെന്ന് എന്നോട് വടകരക്കാർ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം വടകരയിൽ മത്സരിച്ചാൽ എന്തായാലും ജയിക്കുമായിരുന്നു, ഒരു സംശയവും ആ കാര്യത്തിനില്ല. അപ്പം അദ്ദേഹം പാർട്ടിക്ക് വേണ്ടിയാണ് അത്തരമൊരു തീരുമാനമെടുത്തത്. അപ്പൊ അതിന് പിന്നെ തക്കതായ തീരുമാനങ്ങൾ പാർട്ടിയുടെ ഭാഗത്തുനിന്നുണ്ടാവും. പിന്നെ പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് മാറി നിൽക്കുക എന്ന് കെ മുരളീധരനെ പോലൊരു നേതാവ് പറഞ്ഞാൽ പൊതുപ്രവർത്തനം അദ്ദേഹത്തിന്റെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്. അതങ്ങനെ പിന്നെ വിട്ടുപോവാനോ മാറി നിൽക്കാനോ പറ്റിയ ഒന്നല്ല. അദ്ദേഹത്തിന് ഏതെങ്കിലും തരത്തിൽ അത്തരമൊരു ചിന്ത ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിപ്പിക്കേണ്ട ഉത്തരവാദിത്വം പാർട്ടിക്കുമുണ്ട്. പാർട്ടിക്കും ഇവിടുത്തെ ജനങ്ങൾക്കും പാർട്ടി പ്രവർത്തകർക്കും വേണ്ടി ആ തീരുമാനത്തിൽ നിന്ന് മാറാനുള്ള മനസ്സ് അദ്ദേഹവും കാണിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭ്യർത്ഥനയും ഞങ്ങളുടെ പ്രതീക്ഷയും ഞങ്ങളുടെ ഒരു ആഗ്രഹവും ആ തരത്തിൽ തന്നെയുള്ളതാണ്. അദ്ദേഹം സജീവമായി കേരളത്തിലെ പിന്നെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് രാജ്യത്ത് തന്നെ നേതൃത്വം നൽകാൻ സീനിയോറിറ്റിയുള്ള ഒരാളാണ്. പൊതുപ്രവർത്തനത്തിൽ നിന്നൊന്നും കെ മുരളീധരൻ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം പാർട്ടി പ്രവർത്തകർക്ക് ആലോചിക്കാൻ കഴിയില്ല, ജനങ്ങളും അത് അംഗീകരിക്കില്ല. ഒരു തെരഞ്ഞെടുപ്പിലെ തോൽവി കൊണ്ട് അല്ലെങ്കിൽ ആ തെരഞ്ഞെടുപ്പിൽ ഉദ്ദേശിച്ച റിസൾട്ട് വന്നില്ല എന്നുള്ളത് കൊണ്ട് മാറി നിൽക്കേണ്ടതോ മാറ്റി നിർത്തേണ്ടതോ ആയിട്ടുള്ള ആളല്ല കെ മുരളീധരൻ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് വരുമല്ലോ, ഷാഫി തന്നെ നേതൃത്വം നൽകുമോ ഉപതെരഞ്ഞെടുപ്പിൽ?
ഞാൻ എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും പാർട്ടിയും മുന്നണിയുമാണ് നേതൃത്വം നൽകുന്നത്. തീർച്ചയായിട്ടും ഒരു പാർട്ടിക്കാരൻ എന്നുള്ള നിലക്കും അവിടെ നേരത്തെ എം എൽ എ ആയിരുന്ന ഒരാളെന്നുള്ള നിലക്കും പാർട്ടി എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്യും.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതിനേക്കാൾ പിന്നെ പ്രസിഡന്റ് ഒന്നോ രണ്ടോ ഇരട്ടി ലീഡ് യു ഡി എഫിന് ഇപ്പോഴും പാലക്കാട്ടെ ജനങ്ങൾ നൽകിയിട്ടുണ്ട്. അപ്പോൾ പാലക്കാട് നിയോജകമണ്ഡലത്തിലെ ജനങ്ങളുടെ ഒരു സെക്യുലർ ക്രെഡൻഷ്യൽസിനെ, അവരുടെ രാഷ്ട്രീയ തീരുമാനങ്ങളെ ആരും വില കുറച്ച് കാണേണ്ടതില്ല. ഇപ്പൊ ഞങ്ങൾ വടകരയിൽ മത്സരിക്കാൻ പോയപ്പോഴത്തേക്കും ആദ്യത്തെ ആരോപണം എന്തായിരുന്നു? ബി ജെ പിയുമായിട്ടുള്ള ധാരണയാണ്, ബി ജെ പിയുടെ വോട്ട് വടകരയിൽ പിന്നെ ഞങ്ങൾ വാങ്ങാൻ പോവാണ് അത്രയെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പ്രചരണം. ബി ജെ പിക്ക് കഴിഞ്ഞ തവണ എൺപതിനായിരത്തി ചില്ലാന വോട്ടാ കിട്ടിയത്. ഇത്തവണ ബി ജെ പിയുടെ വോട്ട് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തിന്റെ അടുത്തേക്കാണ് ഉയർന്നത് വടകരയിൽ. അപ്പോ ഞങ്ങള് അവരെ ഞങ്ങളെ എല്ലായിടത്തും തോൽപ്പിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ, അവരെ തോൽപ്പിക്കാനും ഞങ്ങളും ശ്രമിക്കുന്നുണ്ട്. അപ്പൊ പാലക്കാട്ടെ അത്തരം അന്തർധാരകളോ അങ്ങനത്തെ ഒന്നും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരാളുമായിട്ടൊരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല. നേരായി പാലക്കാട്ടെ ജനങ്ങളോട് കാര്യങ്ങൾ പറഞ്ഞു. അവിടെ ഉമ്മൻചാണ്ടി സാർ ഇരിക്കുന്ന സമയം തൊട്ട് ചെയ്തു വെച്ച കുറെ കാര്യങ്ങളുണ്ട്. പാലക്കാടിന് ഒന്ന് രണ്ട് മുഖ്യമന്ത്രിമാരൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതാണ്. അവരൊന്നും തരാത്ത ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെ ഇപ്പൊ ദാ ഇവിടെ ഈ കബറിടത്തിൽ കിടക്കുന്ന ഒരാളാണ് പാലക്കാടിന് തന്നത്. അപ്പൊ അതൊന്നും പാലക്കാട്ടെ ജനങ്ങൾ അങ്ങനെ എളുപ്പത്തിൽ മറന്നു പോകുന്ന ഒന്നല്ല. അവിടുത്തെ വികസന പ്രവർത്തനങ്ങൾ, അവിടുത്തെ ജനതയുടെ ജനാധിപത്യ മതേതര ബോധം, അത് ഞങ്ങളെ കൈവിടില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. വടകരയിൽ ഞങ്ങൾക്ക് ജയിക്കാൻ കരുത്തായതും പാലക്കാട്ടെ ജനങ്ങളുടെ സ്നേഹം ഒരു ഘടകമായിരുന്നു. പാലക്കാട്ടെ ജനത പറഞ്ഞ നല്ല അഭിപ്രായം വടകരയിൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കരുതലായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ഇനിയും ചെയ്യും. അവിടെ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് ജയിക്കാൻ കഴിയുമെന്നുള്ള നല്ല വിശ്വാസമുണ്ട്.
അവിടെ ഒരു ചെറുപ്പക്കാരനായിരിക്കുമോ സ്ഥാനാർത്ഥി?
അത് പാർട്ടിയാണല്ലോ, പാർട്ടി മുന്നണി പാർട്ടി മുന്നണിയാണല്ലോ അത് തീരുമാനിക്കേണ്ടത്.
മുടി സ്ട്രൈറ്റ് ചെയ്ത ചെറുപ്പക്കാരൻ, മുടി സ്ട്രൈറ്റ് ചെയ്ത ചെറുപ്പക്കാരൻ.
ജയസാധ്യതയായിരിക്കും അതിന്റെ മാനദണ്ഡം, പ്രായമായിരിക്കില്ല. അവിടെ ജയസാധ്യതയുള്ളൊരു സ്ഥാനാർത്ഥിയെ പാർട്ടി നിർത്തുകയും ചെയ്യും. അതിൽ തീർച്ചയായിട്ടും അനുകൂലമായ വിധിയെഴുത്ത് പാലക്കാട്ടെ ജനം ഞങ്ങൾക്ക് തരികയും ചെയ്യുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം.
സ്ഥാനാർത്ഥി പാലക്കാടുകാരനായിരിക്കുമോ?
ഏ ഞാൻ പിന്നെ വടകരക്കാരനായിരുന്നല്ലോ.
പാലക്കാടുകാരനായിരിക്കുമോ സ്ഥാനാർത്ഥി?
അതൊക്കെ പാർട്ടി തീരുമാനങ്ങളല്ലേ. ചിലപ്പം പാലക്കാട്ടുകാരനായിരിക്കും, ചിലപ്പോൾ പാലക്കാട്ടുകാരനല്ലായിരിക്കും, മലയാളിയാണ്.